അത്രയും പറഞ്ഞവൾ കയറിപ്പോയപ്പോൾ തന്നെ വല്ലാത്തൊരു വേദനയോ അസ്വസ്ഥതയോ ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു അനന്തനും. അത്രമേൽ വേദനിച്ചതുകൊണ്ടാണ് അവൾ തൻ്റെ മനസ്സ് തനിക്ക് മുന്നിൽ തുറന്നതെന്ന് അവന് മനസ്സിലായിരുന്നു. അവൾ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അത്രത്തോളം ഒന്നുമില്ലെങ്കിലും അവളെ താനും സ്നേഹിച്ചു തുടങ്ങിയെന്നത് സത്യമാണ്. എന്നാൽ അത് അവളോട് പറയാനുള്ള ധൈര്യം ഇപ്പോഴും വരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ തൻ്റെ കോംപ്ലക്സ് തന്നെയായിരിക്കാം. അവൾക്ക് മുൻപിൽ താണു കൊടുക്കാൻ ഇപ്പോഴും എന്തോ ഒരു ബുദ്ധിമുട്ട്. പ്രതികാരം ചെയ്യാൻ വേണ്ടി കല്യാണം കഴിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് നിന്നോട് ഇഷ്ടമാണെന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട്. അനന്തൻ ഇത്രയേ ഉള്ളൂ എന്ന് അവൾ ചിന്തിച്ചു പോകുമോ എന്നുള്ളൊരു ചടപ്പ്. പിന്നെ യഥാർത്ഥ ഇഷ്ടമാണെങ്കിൽ അതങ്ങനെ മാഞ്ഞു പോകില്ലല്ലോ. എത്ര നാൾ ഇഷ്ടം ഇങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നൊരു കുഞ്ഞാകാംക്ഷ. അങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ചാണ് പാർട്ടി ഓഫീസിലേക്ക് ചെന്നത്. അവിടേക്ക് ചെന്നപ്പോൾ തന്നെ നോക്കി കുറച്ചു നേതാക്കൾ ഇരിപ്പുണ്ട്. അനന്ത, ഞങ്ങൾ നിന്നെ നോക്കി വന്നതാ, ഇലക്ഷന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി. ഏതായാലും ഇലക്ഷന് നീ തന്നെ നിന്നാൽ മതിയെന്നാ ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. നല്ല പേരല്ലേ? സഖാവ് സുദർശനൻ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവളുടെ മുഖമാണ് മനസ്സിലേക്ക് ഓടിയെത്തിയത്. സഖാവേ, തൽക്കാലം ഞാൻ മത്സരിക്കാനില്ല. അവന്റെ മറുപടി കേട്ട് ഞെട്ടിയത് അക്ഷരാർത്ഥത്തിൽ കൂടെ ഉണ്ടായിരുന്ന വിനയനാണ്. വീണ്ടും അവനെ തന്നെയാണ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തതെന്ന് കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യം തോന്നിയതായിരുന്നു. താൻ ചെയ്തതെല്ലാം വെറുതെ ആയല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചതായിരുന്നു. എന്നാൽ അവന്റെ തീരുമാനം അത് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞതാണ് വിനയൻ. മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം കൂടെ ഉണ്ടായിരുന്ന മറ്റു നേതാക്കന്മാരും. അനന്ത, നീ എന്താ ഈ പറയുന്നത്? ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊരു അവസരം വരിക എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും കൈവരുന്ന ഭാഗ്യമല്ല. നമ്മുടെ പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടിയുടെ തീരുമാനം എന്താണെങ്കിലും ഞാൻ തൽക്കാലം മത്സരിക്കുന്നില്ല. അത്രയും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ എന്തിനാണ് താനിപ്പോൾ അങ്ങനെ തീരുമാനമെടുത്തതെന്ന് പോലും അവനറിയില്ല. ചിലപ്പോൾ മനസാക്ഷിയോട് ചെയ്യുന്ന ശരിയായിരിക്കാം എന്ന് അവന് തോന്നി. സത്യത്തിൽ ഈ വിവാഹം തന്നെ പാർട്ടിയിൽ തൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ ഈ പേരിൽ തനിക്ക് വോട്ട് കിട്ടിയാൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും തന്നെയായിരിക്കും. അവളുടെ നിറഞ്ഞ മിഴികൾ മാത്രമായിരിക്കും മനസ്സിലെപ്പോഴും ഉണ്ടാവുന്നത്. നേരാണ്, പേരിനും പ്രശസ്തിക്കും വേണ്ടി തന്നെയാണ് അവളെ വിവാഹം കഴിച്ചത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അതിനും അപ്പുറം മറ്റെന്തൊക്കെയോ അവളോട് തോന്നിയിട്ടുണ്ട്. അവളുടെ പേരിൽ കിട്ടുന്ന ഒരു വോട്ടും തനിക്ക് വേണ്ട. ആ സ്നേഹം അതിനപ്പുറം വയ്ക്കാൻ ഒരു വോട്ടിനും സാധിക്കില്ല. അതിനപ്പുറം ഒരു സ്ഥാനമാനങ്ങളും തന്നെ മോഹിപ്പിക്കില്ല.
ആ നിമിഷം അവൻ അങ്ങനെയൊരു തീരുമാനം മനസ്സിലെടുത്തു കഴിഞ്ഞിരുന്നു. ദാമുവിന്റെ ചായക്കടയിലേക്ക് കയറിയപ്പോൾ അവിടെ തന്നെ ഇരിപ്പുണ്ട് സാരംഗിയുടെ അച്ഛൻ ബാലൻ. അയാളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ഇതിനു മുൻപ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും താൻ ഇത്രയും ആത്മാർത്ഥമായി ഒരുപക്ഷെ അയാളോട് ചിരിച്ചിട്ടുണ്ടാവില്ലെന്ന് അവൻ ഓർത്തു. ഞാൻ അനന്തനെ ഒന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. എന്താ ബാലേട്ടാ? അവൻ ചോദിച്ചു. അല്ല, മോൾക്ക് എങ്ങനെയുണ്ടെന്ന് പറയാൻ. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്ന് കോളേജിൽ പോയിട്ടുണ്ട്, അവൻ പറഞ്ഞു. ഭാര്യയുടെ അച്ഛനെ നീ ബാലേട്ട എന്നാണോ വിളിക്കുന്നത്? അവന്റെ അരികിലേക്ക് ഒരു ചായ കൊണ്ടുവച്ചുകൊണ്ട് ദാമുവേട്ടൻ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പെട്ടെന്ന് അവൻ ബാലനെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. ശീലിച്ചതൊക്കെ മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ ദാമുവേട്ടാ? സമയമെടുക്കും, അവൻ ചേർച്ചിരിയോട് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. എന്ത് വിളിക്കുന്നു എന്നതിലല്ലല്ലോ, എത്രത്തോളം ബഹുമാനം നൽകുന്നു എന്നതിലല്ലേ കാര്യം, അല്ലേ ബാലേട്ട? ബാലേട്ട എന്ന് വിളിച്ചാലും അച്ഛൻ എന്ന് വിളിച്ചാലും എന്റെ മനസ്സിൽ ബാലേട്ടന് വലിയ സ്ഥാനമാണ്. സാരംഗിയെ ഞാൻ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. അവനത് പറഞ്ഞപ്പോൾ അയാൾ മനസ്സ് നിറഞ്ഞൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞതും അവൻ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് ദാമുവിന് കൊടുത്തു. ബാലേട്ടന്റെ അല്ല, അച്ഛന്റെ കൂടെയുണ്ട്, ചെറു ചിരിയോടെ അനന്തൻ പറഞ്ഞപ്പോൾ ബാലൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു. അനന്തൻ ഇവിടെ ഉണ്ടായിരുന്നോ? ബാലനും ഉണ്ടല്ലോ. രണ്ടുപേരെയും ഒരുമിച്ചൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാൻ. പെട്ടെന്ന് അവിടേക്ക് വന്ന അമ്പല കമ്മിറ്റി പ്രസിഡന്റായ സുധാകരൻ പറഞ്ഞപ്പോൾ ആനന്ദനും ബാലനും പെട്ടെന്ന് അയാളെ ഒന്ന് നോക്കി. അടുത്ത ആഴ്ചയാണ് ഉത്സവം. എല്ലാ വർഷവും സാരംഗിയുടെ ഒരു നൃത്തം ഉണ്ടാവാറുണ്ട്. ഇത്തവണ ബാലനോടാണോ അനന്തനോടാണോ അതിനെപ്പറ്റി ചോദിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് ബാലനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ പ്രത്യേകം പ്രത്യേകം ചോദിക്കേണ്ടല്ലോ. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സുധാകരൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാത്ത പോലെ അവൻ ബാലനെ നോക്കി. അതുമുണ്ടോ അവൾക്ക്? മനസ്സിൽ അവൻ ചോദിച്ചു. ഇനിയിപ്പോൾ ഞാനല്ലല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, ആനന്ദനല്ലേ? ആനന്ദന് താല്പര്യമുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അല്ലാതെ ഇപ്പോൾ ഞാനെന്ത് പറയാനാ? നിസ്സഹായമായി ബാലൻ പറഞ്ഞപ്പോൾ സുധാകരന്റെ നോട്ടം അനന്തനിലായി. അവനപ്പോഴും അവൾ നൃത്തം ചെയ്യുമോ എന്നുള്ള ചിന്തയിലാണ്. ശരിയാണ്, അവളെ കണ്ടാൽ ഒരു നർത്തകിയുടെ എല്ലാ ഭാവങ്ങളുമുണ്ട്. വിടർന്ന കണ്ണുകളും ഒതുങ്ങിയ ശരീരവും. നന്നായി നൃത്തം ചെയ്യുന്നൊരു പെൺകുട്ടിയാണെന്ന് തോന്നും. താൻ ഇതുവരെ അറിഞ്ഞിട്ട് പോലുമില്ല. അല്ലെങ്കിലും താൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് വളരെ കുറച്ചു കാലം കൊണ്ടല്ലേ. അനന്ത, എന്താ തന്റെ തീരുമാനം? സുധാകരൻ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചപ്പോഴാണ് അവൻ സ്ഥലകാല ബോധത്തിലേക്ക് തിരികെ വന്നത്. ഞാൻ എന്താ സുധാകരേട്ടാ പറയുക? അവളോട് ചോദിക്കട്ടെ, അതിനുശേഷം പറയാം. എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. ആനന്ദൻ അങ്ങനെ പറഞ്ഞതും സുധാകരന്റെ മുഖം തെളിഞ്ഞു. സാരംഗിക്ക് ഒരു താല്പര്യക്കുറവും കാണില്ല.
എല്ലാ വർഷവും ആ കുട്ടിയുടെ നൃത്തമില്ലാതെ ഉത്സവം കൊടിയേറാറില്ലല്ലോ. ഇത്തവണ ഇങ്ങനെയൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് ഭയന്നിരിക്കായിരുന്നു ഞാൻ, സുധാകരൻ പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല അവൾ നൃത്തം ചെയ്യുന്നത്, തുറന്നു പറഞ്ഞു അനന്തൻ. അതിന് നീ നിരീശ്വരവാദിയല്ലേ? അമ്പലത്തിലൊന്നും കയറാതെ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് എങ്ങനെയാ അമ്പലത്തിൽ നടക്കുന്ന നൃത്തം കാണാൻ പറ്റുന്നത്? ഭാര്യയുടെ നൃത്തം കാണാനെങ്കിലും ആ അമ്പല പരിസരത്തേക്ക് നീ ഒന്ന് വരുമല്ലോ, സുധാകരൻ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഞാനിനി വീട്ടിൽ വരണോ അനന്ത? അംബിക തമ്പുരാട്ടിയുടെ സമ്മതം വല്ലതും ആവശ്യമുണ്ടോ? സുധാകരൻ ചോദിച്ചു. എന്തിന്? അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റാരുടെയും സമ്മതം ആവശ്യമില്ല. സാരംഗിയോട് ചോദിച്ചിട്ട് ഞാൻ അവളോട് അമ്പലത്തിലേക്ക് വരാൻ പറയാം, ആനന്ദൻ പറഞ്ഞതും സുധാകരന് സമാധാനമായി. ഒപ്പം ബാലനും. എല്ലാവരെയും നോക്കി തലയാട്ടി അനന്തൻ വീണ്ടും പാർട്ടി ഓഫീസിലേക്ക് പോയിരുന്നു. അവിടെ ഇരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കോളേജിലേക്ക് എത്തിയതും എല്ലാവരുടെയും നോട്ടം സാരംഗിയുടെ നെറ്റിയിലെ സിന്ദൂരത്തിൽ തന്നെയാണ്. അവളുടെ വിവാഹം കഴിഞ്ഞൊന്നും അധികമാരും അറിഞ്ഞിട്ടില്ല. അവളെ തിരഞ്ഞത് മുഴുവൻ ആതിരയായിരുന്നു. അവൾക്ക് അവിടെ ആകെ കൂട്ടുകാരി എന്ന് പറയാനുള്ളത് ആതിരയാണ്. ആതിരയാണെങ്കിൽ വന്നിട്ടുമില്ല. അവളെ കുറച്ചു നാളായി ഫോൺ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല. ചിലപ്പോഴൊക്കെ തോന്നും അച്ചുവേട്ടൻ പറഞ്ഞതുപോലെ അവളും തന്നെ ചതിക്കാൻ കൂട്ടുനിന്നതാണോ എന്ന്. അച്ചുവേട്ടൻ അരികിലേക്ക് പോകുന്നത് അവൾക്കല്ലാതെ മറ്റാർക്കും അറിയുമായിരുന്നില്ല. അവളുടെ പെട്ടെന്നുള്ള അജ്ഞാതവാസവും ഫോൺ എടുക്കാതിരിക്കുന്നതുമൊക്കെ മനസ്സിൽ സംശയങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. കോളേജിൽ വന്ന കാലം മുതൽ തനിക്ക് മറ്റ് സുഹൃത്തുക്കളൊന്നുമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം പങ്കുവയ്ക്കാൻ പോലും. താൻ അല്പം ഒതുങ്ങിയ പ്രകൃതമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞിട്ടും ആരും അവളോട് തുറന്നു ചോദിക്കുകയും ചെയ്തില്ല. അനന്യ അവൾക്കൊപ്പം തന്നെ ഒരേ ക്ലാസ്സിലാണെങ്കിലും ഒന്ന് നോക്കുകയോ മിണ്ടുകയോ പോലും ചെയ്യാതെ ഒരു വലിയ ഗ്യാങ് തന്നെ ഉണ്ട് അവിടെ. അനന്യയും സുഹൃത്തുക്കളും അവരെല്ലാം മരത്തിന്റെ ചുവട്ടിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന രാഹുലിന്റെ മുഖത്ത് ആശങ്ക നിറഞ്ഞു നിൽക്കുന്നത് അനന്യ ശ്രദ്ധിച്ചത്. നീ എന്തു പറ്റി? മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്യ ചോദിച്ചു. അനന്യയെ, നീ അറിഞ്ഞില്ലേ, നമ്മുടെ ക്ലാസ്സിലെ മിണ്ടാപ്പൂച്ചയില്ലേ സാരംഗി, അവളെ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അസ്ഥിക്ക് പിടിച്ച പ്രേമം. ഇന്ന് കണ്ടില്ലേ അവളുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിൽ താലിയുമൊക്കെ? അത് കണ്ടപ്പോൾ മുതലേ മച്ചാൻ മൂഡൗട്ടാണ്. നിന്റെ ചേട്ടൻ കൂടിയാണ് കേട്ടോ ഇതിന് കാരണം. ചിരിയോടെ കൂട്ടത്തിലുണ്ടായിരുന്ന വേദിക പറഞ്ഞപ്പോൾ അവൾ അമ്പരന്ന രാഹുലിനെ ഒന്ന് നോക്കി. അവൻ ഇഷ്ടമായിരുന്നു അവളെ. കോളേജിലെ പെൺപിള്ളേര് മുഴുവൻ അവന്റെ പിന്നാലെയാണ്. അത്രത്തോളം ഗ്ലാമറാണ് അവന്. എന്നിട്ടും ഇഷ്ടമായത് അവളെയാണോ? ഇങ്ങനെ ഒരു കാര്യം താൻ അറിഞ്ഞില്ലല്ലോ. അവൻ ഇഷ്ടമായിരുന്നു. അതിന് മാത്രം എന്താണ് അവൾക്കുള്ളത്? പുച്ഛത്തോടെ അനന്യ ചോദിച്ചു. അതിന് കുറച്ചധികം വർഷങ്ങളായി തന്റെ മനസ്സിലുണ്ടായിരുന്ന ചില ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നതാണ് സത്യം.
പഠിക്കുന്ന കാലം മുതൽ എല്ലാവർക്കും ഇഷ്ടം അവളെയാണ്. എല്ലാവരും ഇങ്ങനെ പിന്നാലെ നടക്കാനും മാത്രം എന്ത് പ്രത്യേകതയാണ് അവൾക്കുള്ളതെന്ന് പലതവണ ആലോചിച്ച് നോക്കിയിട്ടുമുണ്ട്. അവളൊരു അടിപൊളി ഐറ്റം അല്ലേ? ഏതൊരു പുരുഷനും ഇഷ്ടം തോന്നുന്ന സൗന്ദര്യം, ഈ നാടൻ സൗന്ദര്യം എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെ. അവനൊരു നഷ്ടബോധത്തോടെ പറഞ്ഞു. നിന്റെ നാത്തൂനല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? കൂടെ ഉണ്ടായിരുന്ന വേദിക ചോദിച്ചു. ഞാനവളെ നാത്തൂനായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല, ഇഷ്ടക്കേടോടെ അനന്യ പറഞ്ഞു. നീ ഇങ്ങ് വാ രാഹുൽ. അവന്റെ കൈയും പിടിച്ചുകൊണ്ട് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നിരുന്നു അനന്യ. ഒരു നിമിഷം അവൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ എല്ലാവരും അവളെ നോക്കുകയും ചെയ്തു. കൂട്ടുകാരികൾ അടുത്തേക്ക് വന്നതും ഇപ്പോൾ വരാമെന്ന് കൈകാണിച്ച് അവനെയും കൊണ്ട് വേഗം തന്നെ ക്യാൻറ്റീനിലേക്ക് നടന്നിരുന്നു അനന്യ. എന്താടി കാര്യം പറ, മനസ്സിലാവാതെ അനന്യ ചോദിച്ചു. അവളെ കല്യാണം കഴിച്ചത് ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ ചേട്ടനല്ലേ ഭാഗ്യവാൻ, അവൻ പറഞ്ഞു. നിനക്ക് ശരിക്കും അവളെ കല്യാണം കഴിക്കണമെന്നുണ്ടോ, അതോ ജസ്റ്റ് ടൈം പാസ് ആയിരുന്നോ? അവന്റെ മുഖത്തേക്ക് നോക്കി അനന്യ ചോദിച്ചതും പെട്ടെന്ന് കണ്ണുകളൊന്ന് ചുരുങ്ങി. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ആദ്യം മറുപടി പറ, എന്നിട്ട് ഞാനെന്താ അങ്ങനെ ചോദിച്ചതെന്ന് പറയാം, അനന്യ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ചോദിച്ചാൽ അവളെ പോലൊരു ഐറ്റം കിട്ടിയാൽ ആരാ വേണ്ടെന്ന് വയ്ക്കുക? ശരിക്കും കല്യാണം കഴിച്ച് കൂടെ കൂട്ടണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം, അവൻ പറഞ്ഞു. ഞാൻ 2-3 തവണ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൾ നോ പറഞ്ഞു. പിന്നെ ഒരു തരം വാശിയായി, രാഹുൽ പറഞ്ഞു. ഇതിനിടയിൽ നീ അവളെ പ്രപ്പോസ് ചെയ്തു? ഞെട്ടിക്കൊണ്ട് അനന്യ ചോദിച്ചു. 2-3 തവണ പ്രപ്പോസ് ചെയ്തു. പക്ഷെ അവളുടെ ഭാഗത്തു നിന്നും അടുപ്പിച്ച് റിജക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. നീ ചോദിക്കാൻ കാരണം? അവൻ ചോദിച്ചു. അത് ഞാൻ പറയാം, പക്ഷേ ഞാനത് പറഞ്ഞാൽ നീ ആരോടും പറയരുത്. ഇല്ല, നീ ധൈര്യമായിട്ട് പറ, രാഹുൽ പറഞ്ഞു. അവള് നിന്റെ ഏട്ടന്റെ ഭാര്യയാണെങ്കിലും ഏട്ടൻ ശരിക്കും അവളെ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെട്ടൊന്നും അല്ലടാ. പറഞ്ഞപ്പോൾ ശരിക്കും അമ്പരന്ന് അവൻ അനന്യയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ നീയും കണ്ടതല്ലേ ന്യൂസൊക്കെ? വല്ലാത്തൊരു പ്രഷർ വന്ന സമയത്ത് ഏട്ടൻ കല്യാണം കഴിച്ചതാ. ശരിക്കും ഏട്ടൻ അവളെ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. എന്റെ ഏട്ടൻ പെട്ടുപോയതല്ലേ. സത്യത്തിൽ അവർക്കിടയിൽ ഒന്നും നടന്നിട്ട് പോലും ഉണ്ടാവില്ല. രണ്ടുപേരും രണ്ട് മുറിയിലാ കിടപ്പ് പോലും. ഏട്ടൻ അവളെ അടുപ്പിച്ചിട്ട് പോലുമില്ല. കൂടെ അവന്റെ മനസ്സറിയാനായി അവനെ ഒന്ന് ഇളക്കിക്കൊണ്ട് അനന്യ പറഞ്ഞതും മനസ്സിലാവാത്ത പോലെ അവൻ അവളെ ഒന്ന് നോക്കി. ആ നിമിഷം അവളുടെ ഏട്ടനെ ഏതൊരു പൊട്ടനാണെന്നായിരുന്നു മനസ്സിലവൻ ചിന്തിച്ചിരുന്നത്. അത്രയും നല്ലൊരു പെണ്ണിനെ അടുത്ത് കിട്ടിയിട്ടും അവളെ വേണ്ടെന്ന് വയ്ക്കണമെങ്കിൽ അവൻ ശരിക്കും ഒരു പൊട്ടൻ തന്നെ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു രാഹുൽ. നീ ഏതായാലും ഇനി അവളെ നോക്കിയാൽ നിന്റെ തലയിലാവുമെന്നുള്ള പേടിയും വേണ്ട. അതുകൊണ്ട് തന്നെ നിനക്ക് വേണമെങ്കിൽ അവളെ ഒന്ന് വളച്ചുകൂടെ? നിന്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടന്നാലോ? അവളാണെങ്കിൽ ഭർത്താവിൽ നിന്നും അകന്ന് താമസിക്കുകയല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി വക്രബുദ്ധിയോട് അനന്യ ചോദിച്ചതും ഒരു നിമിഷം അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്നാൽ അനന്യയുടെ മനസ്സിൽ മറ്റൊരു ചിന്തയായിരുന്നു. എങ്ങനെയെങ്കിലും രാഹുലിൻ്റെ മനസ്സിൽ സാരംഗി എന്ന ചിന്ത കുത്തിവെക്കണം. അതിനുശേഷം അവളെ രാഹുലിൻ്റെ മണ്ടയിൽ വെക്കണം. തൻ്റെ ഏട്ടനെ അതിൽ നിന്നും രക്ഷിക്കണം. പിന്നെ ഏട്ടൻ്റെ മുൻപിൽ അവളെ മോശക്കാരിയായി ചിത്രീകരിക്കണം. ഇത് രണ്ടും നടത്തുവാൻ വേണ്ടിയാണ് രാഹുലിനെ മുന്നിൽ നിർത്തി ഇങ്ങനെ ഒരു ഗെയിം നടത്താമെന്ന് അവൾ പ്ലാൻ ചെയ്തത്. രാഹുൽ ആലോചിക്കുന്നത് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു സന്തോഷം നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. ഇരയെ ചൂണ്ടയിൽ കൊളുത്തിയൊരു ചിരി. എടി, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ നാത്തൂനല്ലേ? നിന്റെ ഏട്ടന് എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നാലോ? അയാൾക്ക് ഒന്നാമതേ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉള്ളതല്ലേ? രാഹുൽ പേടിച്ചു. നീ ഇത്രയ്ക്ക് പേടിത്തൊണ്ടനാണോടാ? അങ്ങനെ ആരെങ്കിലും വന്നാൽ അതിനെ ഹാൻഡിൽ ചെയ്യാനൊന്നും നിനക്കറിയില്ല. ഏട്ടൻ ഏതായാലും പ്രശ്നമൊന്നും ഉണ്ടാക്കിക്കൊണ്ട് വരില്ല. അവളെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കേണ്ടത് നിന്റെ കഴിവാണ്. അതൊക്കെ ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. അത്രയും പറഞ്ഞ് അനന്യ എഴുന്നേറ്റ് പോയപ്പോൾ ഒരു കൈ നോക്കാവുന്നതാണെന്ന ചിന്ത മനസ്സിൽ വന്നിരുന്നു ആ നിമിഷം അവനും. കോളേജിൽ നിന്നും തിരികെ കയറിയ ബസ് കൊണ്ടുവന്ന് കവലയിലേക്ക് നിർത്തിയപ്പോൾ അവൾ അവിടെ മുഴുവൻ തിരഞ്ഞത് അച്ഛനെയാണ്. സാധാരണ ഈ സമയത്ത് അച്ഛൻ അവിടെ ഉണ്ടാവാറുള്ളതാണ്. രാവിലെയും അച്ഛനെ ഒന്ന് കാണാമെന്നോർത്താണ് ഇറങ്ങിയത്. എന്നാൽ രാവിലെ ആള് കൂടെ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അച്ഛനെയാണ് തിരഞ്ഞതെങ്കിലും നോട്ടമെത്തിയത് ദാമുവേട്ടൻ്റെ ചായക്കടയിലിരുന്ന് കസേരയിലിരുന്ന് ആരോടോ സംസാരിക്കുന്ന ആ ഒരുവനിലാണ്. പെട്ടെന്ന് താൻ നോക്കുന്നത് കണ്ടതും മുഖം കുനിച്ചു നടന്നു പോകാൻ തുടങ്ങി. അപ്പോഴേക്കും അരികിലിരുന്നവരോട് സംസാരിക്കുന്നവരോട് എന്തോ പറഞ്ഞുകൊണ്ട് ആള് ബൈക്കും എടുത്തുകൊണ്ട് തൻ്റെ നേരെ വരുന്നുണ്ട്. ബുള്ളറ്റ് കൊണ്ടുവന്ന് അരികിൽ നിർത്തിയതും തന്നെ നോക്കി കണ്ണുകൾ കൊണ്ട് കയറാൻ അവൻ ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ ഒന്നും പറയാതെ വേഗം തന്നെ കയറിയിരുന്നു. ഇതെന്തിനാണ് പിറകെ നടക്കുന്നത് എന്ന ചിന്തയായിരുന്നു മനസ്സിൽ മുഴുവൻ. അങ്ങോട്ടുള്ള യാത്രയിൽ ആളൊന്നും മിണ്ടിയില്ല. താൻ രാവിലെ പറഞ്ഞത് ആൾക്ക് ഇഷ്ടമായി കാണില്ല. അതിൻ്റെ ദേഷ്യമായിരിക്കുമെന്ന് മനസ്സിൽ തോന്നിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ജോലിക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ചായ എടുത്ത് വച്ചിട്ട് വിളിക്കണേ ചേച്ചി. അവരോട് അത്രയും പറഞ്ഞവൻ റൂമിലേക്ക് നടന്നപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു പോയിരുന്നു അവൾ. കയറി വരുന്നില്ലേ? അവൻ വിളിച്ചു ചോദിച്ചതും അവൾ വേഗം തന്നെ അവനെ അനുഗമിച്ച് മുറിയിലേക്ക് നടന്നിരുന്നു. അവൾ മുറിക്കുള്ളിലേക്ക് കയറിയതും അവൻ വേഗം വാതിലടച്ചു. അതെന്തിനാണെന്ന് മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നാൽ ആ മുഖത്ത് തികഞ്ഞ ഗൗരവമാണ്. അവൻ നടന്ന് അവൾക്കരികിലേക്ക് വരുന്നുണ്ട്. അവൻ്റെ വരവ് കണ്ടതും അവൾ ശരിക്കും പേടിച്ചു പോയിരുന്നു. അറിയാതെ അവൾ പിന്നിലേക്ക് നടന്നുപോയി. അവൻ നടന്ന് അരികിലേക്ക് അടുക്കുകയാണ്. അവൾ ഭിത്തിയോട് ചേർന്നതും അവൻ കൈ ഉയർത്തി അവളുടെ കഴുത്തിൽ കിടന്ന താലിയിൽ പിടിമുറുക്കി. ഒരു നിമിഷം അവൾ ശരിക്കും അമ്പരന്ന് പോയിരുന്നു. മഞ്ഞച്ചരടിലുള്ള താലി അവളുടെ കഴുത്തിന് മുകളിലൂടെ അവൻ ഊരിയെടുത്തു. അവൾ അവനെ മനസ്സിലാവാതെ നോക്കി. അച്ചുവേട്ടാ അവളെ വിളിച്ചപ്പോൾ അവനൊന്ന് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു.
അത് ഊരി മാറ്റാണോ? അവൾ മുഖം താഴ്ത്തി ചോദിച്ചുവെങ്കിലും അതിന് മറുപടിയൊന്നും വന്നിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ അവളുടെ കഴുത്തിൽ കിടന്നിരുന്ന റോൾഡ് ഗോൾഡിന്റെ മാലയിലും അവന്റെ കൈമുറുകി. അതും അവൻ അങ്ങനെ തന്നെ കഴുത്തിൽ നിന്ന് ഊരിയെടുത്തു. അവളൊന്നും എതിർത്ത് പറഞ്ഞില്ല. പക്ഷെ കണ്ണുകൾ നിറഞ്ഞത് അവൻ വ്യക്തമായി കണ്ടു. എന്റെ ഉള്ളിൽ നിന്നോട് സ്നേഹമില്ലാതെ നീ ഇതേ ഏത് മാലയിൽ കൂടി ഇട്ട് നടന്നിട്ടും അതിന് കാര്യമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. രാവിലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യത്തിനാണോ താലി ഊരി മാറ്റുന്നത്? അവൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. അവനെന്നാൽ ഒന്നും മിണ്ടുന്നില്ല. അടുത്ത നിമിഷം തന്നെ അവൻ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ബോക്സ് എടുത്തു. അതിൽ റോസ് നിറത്തിലുള്ള പേപ്പറിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞുമാല. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. മഞ്ഞ ചരടിൽ നിന്നും ഊരി മാറ്റിയ താലിയെടുത്ത് ശ്രദ്ധയോടെ അവൻ മാലയിലേക്ക് കൊളുത്തി. അവൾ പറയുന്ന ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ അവൻ ആ മാലയിൽ ഭംഗിയായി താലി കോർത്തതിനു ശേഷം അവളുടെ കഴുത്തിന് നേർക്കായി ആ താലിമാല കൊണ്ടുവന്നു. അപ്പോഴേക്കും അവളുടെ കണ്ണിൽ നിറഞ്ഞു വന്ന കണ്ണുനീർത്തുള്ളി അവൻ വ്യക്തമായി കണ്ടിരുന്നു. അടരാതെ അത് കണ്ണിന്റെ തുമ്പിൽ തന്നെ നിൽക്കുകയാണ്. അതിനെ ഗൗനിക്കാതെ അവൻ വേഗം ആ മാല അവളുടെ കഴുത്തിലേക്ക് ചേർത്തു. പിന്നെ അവൻ അവളുടെ അരികിൽ നിന്നും അല്പം പിറകിലേക്ക് മാറി അത് വ്യക്തമായി കൊളുത്തിൽ അടുപ്പിച്ചിടാൻ തുടങ്ങി. പെട്ടെന്നാണ് അവനൊരു കുസൃതി തോന്നിയത്. അവനൊരു ചിരിയോടെ ചുണ്ടുകൾ ആ കൊളുത്തിൽ ചേർത്ത് അടുപ്പിച്ചു. അവളുടെ ശരീരത്തിൽ ഒരു തരിപ്പ് പാഞ്ഞുപോയി. അവളുടെ കഴുത്തിലെ സ്വർണ്ണ രോമങ്ങൾ അവനിലും വല്ലാത്ത ആവേശം നിറച്ചു. അവന്റെ നിശ്വാസം കഴുത്തിൽ തട്ടിയതും അവൾ തറഞ്ഞു നിന്നു പോയിരുന്നു. അവളുടെ മിഴികൾ വിടർന്നു. നേർത്തൊരു ചുംബനം പോലെ അവന്റെ ചുണ്ടുകളുടെ സ്പർശം കഴുത്തിൽ അറിയുന്നുണ്ട്. ചുണ്ടിലൊരു ചെറിയ ചിരിയോടെയാണ് അവൻ ആ കൊളുത്തടുപ്പിക്കുന്നത്. കൊളുത്തടുപ്പിക്കുന്നതിനിടയിൽ അവന്റെ മീശരോമങ്ങൾ അവളുടെ കഴുത്തിൽ ഉരസുന്നുണ്ട്. അവൾ അവന്റെ കഴുത്ത് മാറ്റാൻ ശ്രമിക്കുന്നത് അവൻ കണ്ടു. അവന് ചിരി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ പ്രവൃത്തി അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ശ്വാസം എടുക്കാൻ പോലും മറന്നു നിൽക്കുകയാണ് സാരംഗി. തുടരും.